സൽമാനെയും മേഘയുടെ അച്ഛനെയും ഒക്കെ ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷം വ്ളോഗായി ഇവർ പങ്കുവച്ചപ്പോൾ മുതൽ പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോഴിതാ പ്രേക്ഷകർ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമാണ് കഴിഞ്ഞ ദിവസം മേഘ പങ്കുവച്ച ചിത്രങ്ങളിൽ കണ്ടത്. മേഘയും അച്ഛനെയും കൂടി സൽമാനെയും കൂട്ടി അവിടെയുള്ള ക്ഷേത്രങ്ങളും ദർശിച്ചിരുന്നു എന്ന്. അവിടെയുള്ള ക്ഷേത്രങ്ങളും പരമ്പരാഗതമായ കൊട്ടാരങ്ങളും എല്ലാം തന്നെ സൽമാനെ കൊണ്ട് കാണിക്കാൻ മേഘയുടെ അച്ഛൻ മറന്നിട്ടില്ല. ആരുടെയും മതം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്നതല്ല, മറിച്ച് ആ നാടിൻ്റെ സംസ്കാരത്തിനും അതിനനുയോജ്യമായ രീതിയിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. സൽമാനോ സൽമാൻ്റെ മതത്തിനോ അതൊരു ബുദ്ധിമുട്ടാകുന്നില്ല. മറിച്ച് അദ്ദേഹം ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സൽമാന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നതെന്നും അത് വ്യക്തമായി തന്നെ കാണാമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്കെല്ലാവർക്കും സൽമാൻ ഒരു വലിയ വ്യക്തി തന്നെയാണ്. അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു വ്യക്തി തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇപ്പോൾ ഒരു മടിയും കൂടാതെ സൽമാൻ ആ മതത്തിനെ വിശ്വസിക്കുകയാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് കൂടുതൽ സ്നേഹമുണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. സൽമാൻ ഓരോ തവണ പെരുമാറുമ്പോഴും അത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കാറും പങ്കുവയ്ക്കാറും ഒക്കെ ചെയ്യാറുണ്ട്. പ്രേക്ഷകർ ഓരോ തവണ പങ്കുവയ്ക്കുന്ന വാർത്തയും സൽമാൻ്റെയും മേഘയുടേതും വൈറലാകാറുമുണ്ട്. അത്രമാത്രം ആരാധകരാണ് മിഴി രണ്ടിലും സീരിയലിലൂടെ ഇവർക്ക് ലഭിച്ചത് എന്ന് തന്നെ പറയണം. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്ത പ്രത്യേകം പ്രത്യേകമായി സൽമാൻ്റെയും മേഘയുടേതും വൈറലാകാറുണ്ട്. ഇവർ വീഡിയോകൾ പങ്കുവയ്ക്കാൻ വൈകുമ്പോൾ തന്നെ പ്രേക്ഷകർ അന്വേഷിച്ച് ചെല്ലാറുണ്ട്. അത്രമാത്രം ആരാധകരാണ് ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും മേഘയോടൊപ്പം കൂടെ നിൽക്കുന്ന സൽമാനെക്കുറിച്ച് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോഴിതാ മേഘയുടെ അച്ഛൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ഒരു മടിയും കൂടാതെ അമ്പലങ്ങളെല്ലാം ദർശിക്കുകയും അവിടുത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ചിത്രത്തിലൂടെ മനസ്സിലാകുന്നുണ്ട്. ചിത്രങ്ങളെല്ലാം തന്നെ ഇവർ പാലസിൽ പോയതും അതുപോലെ ക്ഷേത്രങ്ങളിൽ പോയതുമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മേഘയുടെ അമ്മയും അനുജനും നാട്ടിലാണ് എന്ന് പറഞ്ഞിരുന്നു. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അമ്മയെയും അച്ഛനെയും കൂടി ഉടൻ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ആ വാർത്തയെക്കുറിച്ച് തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇനി തിരുവനന്തപുരത്ത് ഇവരിപ്പോൾ ഉണ്ട്. ഉടനെ തന്നെ മേഘയുടെ വീട്ടിലേക്കും ഇവർ പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൂടി കാണണമെന്ന് പ്രേക്ഷകരെല്ലാവരും അവരുടെ ആഗ്രഹം സൂചിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്ത ഓരോ തവണയും പ്രേക്ഷകർ കേൾക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ പങ്കുവയ്ക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നായി ഇപ്പോൾ അത് മാറുകയും ചെയ്യുന്നു. ആരാധകർ വളരെയധികം സ്നേഹത്തോടെയാണ് ഇപ്പോൾ ആ വാർത്ത കേൾക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. മേഘയോടും സൽമാനോടുമുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇതെല്ലാം കേൾക്കുന്നത്. മേഘയുടെ അച്ഛൻ വന്നു എന്നും ഇവർ സ്നേഹത്തോടെ പരസ്പരം സംസാരിച്ചു എന്നൊക്കെ കേട്ടപ്പോൾ കൂടുതലും സന്തോഷമാണ് ഞങ്ങൾക്ക് തോന്നിയതെന്ന് പ്രേക്ഷകർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.